ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, വളരെ മനോഹരമായ ഒരു പ്രദേശത്താണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. നിറയെ തേക്കിൻ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചുള്ള ഒരു അടിപൊളി പറമ്പിലാണ് നിൽക്കുന്നത്. അതായത് സാധാരണ നമ്മൾ വീഡിയോ കാണിക്കുമ്പോഴല്ലേ തേക്കും പറമ്പ്, അതുപോലെ തന്നെ തെങ്ങിൻ തോട്ടങ്ങൾ, റബ്ബർ തോട്ടങ്ങളൊക്കെ തന്നെ കാണിക്കാറുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ആളുകളെ ഒരു ചോദ്യമാണ്, ഉം, പറമ്പാണോ നിലമാണോ അല്ലേ വീടിനൊക്കെ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. തീർച്ചയായിട്ടും നല്ലൊരു പറമ്പ് തന്നെയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. നിരവധി തേക്കിൻ മരങ്ങൾ കൊണ്ട് നിറഞ്ഞു നില വരി വരിയായി നിരനിരയായി നിൽക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ ഇതൊരു എന്താ പറയുക, അങ്ങനെ പറയുമ്പോൾ ആളുകൾ ചോദിക്കും വീടുകളൊക്കെയുള്ള ഏരിയ ആണെന്നല്ല, ഇഷ്ടം പോലെ വീടുകളുള്ള ഒരു പ്രദേശത്താണ്. അത് ടൗണിൽ നിന്ന് വളരെ അടുത്തുള്ള, നമ്മൾ സാധാരണ രീതിയിൽ ഒരു പ്രോപ്പർട്ടി കാണിക്കുമ്പോൾ ആളുകൾ ചോദിക്കാറുണ്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എത്ര ദൂരം വരുന്നില്ലേ. നമുക്ക് എന്തായാലും നല്ലൊരു ടാർ റോഡ് ഇവിടെ അല്ലേ, ഒരു കോൺക്രീറ്റ് റോഡ് ഇവിടെ കാണാനുണ്ട്. റോഡ് വന്ന് അവസാനിക്കുന്നതിന് നമ്മുടെ പ്ലോട്ടിനോട് ചേർന്നുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ലാൻഡ്മാർക്ക് ആദ്യം പറയണമല്ലോ അല്ലേ. എന്തായാലും നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ആ, ടൗണിൽ നിന്ന് വളരെ അടുത്തുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ. പാലക്കാട് ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. ആ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് അഞ്ചര കിലോമീറ്റർ അല്ലേ, കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ആറ് കിലോമീറ്റർ താഴെ അങ്ങനെ പറയാം. ആറ് കിലോമീറ്റർ ദൂരത്തിലാണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുന്ന ഒരു ദൂരം. അതായത് മുട്ടിക്കുളങ്ങര പോലീസ് ക്യാമ്പ് എല്ലാവർക്കും അറിയാമല്ലേ. മുട്ടിക്കുളങ്ങര പോലീസ് ക്യാമ്പ് നമ്മൾ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ ഇങ്ങനെ പോകുമ്പോൾ ഇടതുവശത്ത് കാണാൻ പറ്റും. ആ പോലീസ് ക്യാമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലൂടെ വരും, അതായത് മലമ്പുഴക്കുള്ളൊരു ബൈപ്പാസ് റോഡുണ്ട്. അവിടുന്ന് കറക്റ്റ് വരുമ്പോൾ ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ താഴെ, അത്ര ദൂരം മാത്രം നമ്മൾ വന്നാൽ മതി. അപ്പോൾ നമ്മൾ വരുമ്പോൾ ഇവിടെ ഒരു ലാൻഡ്മാർക്കായിട്ട് നമുക്കൊരു അങ്കണവാടി കാണാനുണ്ട് അല്ലേ. അതായത് കല്ലമ്പറമ്പ് അങ്കണവാടി, പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്തിൻ്റെ കല്ലമ്പറമ്പ് എന്ന പ്രദേശത്താണ് നമ്മൾ ഉള്ളത്. ഏകദേശം ഒരു ഇരുപത്തൊന്നാം വാർഡായിരിക്കും, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് അല്ലേ. ആ, അതായത് പുതുപ്പരിയാരം ടൗണിൽ നിന്ന് തന്നെ, പുതുപ്പരിയാരം ടൗ- പഞ്ചായത്തിൽ നിന്ന് വരികയാണെങ്കിൽ തന്നെ വളരെ അടുത്താട്ടോ. നമ്മളെ മുട്ടിക്കുളങ്ങര ആ, ഏ, പോലീസ് ക്യാമ്പിൻ്റെ തൊട്ട് മുന്നിലാണ് പുതുപ്പരിയാരം പഞ്ചായത്ത് വരുന്നത്. അപ്പോൾ പുതുപ്പരിയാരം പഞ്ചായത്തിൽപ്പെട്ട കല്ലമ്പറമ്പ് അങ്കനവാടിക്ക് തൊട്ടടുത്തുള്ള അതിമനോഹരമായ ഒരു നാൽപ്പതോളം സെൻറ്റ് സ്ഥലമാണ് നമ്മൾ കാണിക്കുന്നത്. വളരെ ഏ, നിരന്ന അല്ലേ, ഒന്നും നിരത്താനോ പരത്താനോ ഒന്നുമില്ല, അടിപൊളിയായിട്ട് നല്ല സ്ക്വയറായിട്ട് കിടക്കുന്ന ഒരു പ്ലോട്ടാണ്. അതും ഈ ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലത്ത് നിറച്ച് മരങ്ങളെന്ന് വെച്ചാൽ തേക്ക് തന്നെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ കുറച്ച് തെങ്ങുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ധാരാളം വീടുകളൊക്കെയുള്ള, വഴി സൗകര്യമുള്ള, ഇലക്ട്രിക് സൗകര്യമുള്ള അല്ലെ, കറണ്ടൊക്കെ നമുക്ക് നേരെ മുന്നിൽ തന്നെയാണ് പോസ്റ്റ്. ഇനി ഒരു പോസ്റ്റ് പോലും നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല, നേരെ നമ്മുടെ പ്ലോട്ടിൻ്റെ മുന്നിൽ തന്നെയാണ് ഇലക്ട്രിക് പോസ്റ്റ് വരുന്നത്. അപ്പോൾ ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ അല്ലേ, വളരെ ടൗൺ ആക്സ് ടൗണിൽ നിന്ന് വളരെ അടുത്ത ദൂരം എന്ന് പറയുമ്പോൾ സാധാരണ ഞാൻ നമ്മൾ വീഡിയോ കാണിക്കും പറയാറുണ്ട്, പാലക്കാട് ടൗണിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിലൊക്കെ ഏഹ്, ഉള്ള സ്ഥലങ്ങളൊക്കെ ആളുകൾ, നിരവധി ആളുകളാണ് ചോദിക്കാറ്. അതായത് പാലക്കാട് ടൗണിൽ നിന്ന് ഏകദേശം ഒരു എട്ടര ഒമ്പത് കിലോമീറ്റർ താഴെ അത്ര മാത്രം ദൂരമാണ് നമുക്ക് ഈ ഒരു പ്ലോട്ടിലേക്കുള്ള ദൂരം. അത് നമുക്ക് മലമ്പുഴ ബൈപ്പാസ് വഴിയും വരാം. ശരിക്ക് നമുക്ക് എളുപ്പം എത്താനുള്ളത് മുട്ടിക്കുളങ്ങര വഴി തന്നെയാണ് അല്ലേ? ഹൈവേയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ താഴെ എന്ന് പറഞ്ഞാൽ വളരെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ വന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ചുറ്റോട് ചുറ്റും ഫെൻസിങ് ചെയ്തിട്ടുണ്ട് അല്ലേ? നാല് ഭാഗത്തും കമ്പിവേലിയുണ്ട്. അപ്പോൾ അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇങ്ങനെ തെങ്ങൊക്കെ കാണാനുണ്ട്. നിലവിൽ വെള്ളം നനയോ അല്ലെങ്കിൽ വളമിടയിലോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് കായ്ഫലം കുറവാണ്. പക്ഷെ ഒരു നാലഞ്ച് തെങ്ങ്, അഞ്ചല്ല അതിൽ കൂടുതൽ അഞ്ചാട്ട് തെങ്ങുണ്ടാവും. പിന്നെ തേക്ക് നിറയുണ്ട്. തേക്ക് നമുക്ക് എണ്ണാൻ നിന്നാൽ അതിന് തന്നെ ഒരുപാട് സമയമാണ്. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് നോക്കിയാലേ കരിയില അങ്ങനെ അമരുന്ന സൗണ്ടാണല്ലേ. വേനൽക്കാലമായി, അതുകൊണ്ട് ആ പച്ചപ്പൊക്കെ ഇങ്ങനെ പോയി തുടങ്ങി. എന്തെങ്കിലും കാട് പിടിച്ചിട്ടൊന്നുമില്ല, നമുക്ക് വന്ന് നടക്കാനോ ഇതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ടൗണിൽ നിന്ന് അടുത്തുള്ള സ്ഥലം അന്വേഷിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇതൊരു മൾട്ടി പർപ്പസായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അതായത് വീട് വയ്ക്കാൻ മാത്രമല്ല, ഈ ഇത്രയും ഹൈവേയിൽ നിന്ന് വളരെ അടുത്തും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അത്രയും വളരെ അടുത്തുള്ള ഈ ഒരു പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് കൊണ്ട് ചെറിയൊരു വില്ല പ്രൊജക്റ്റോ അതല്ലെങ്കിൽ ഒരു അപ്പാർട്ട്മെൻറ്റോ അല്ലെ വാടക ക്വാർട്ടേഴ്സുകളോ എന്തിന് നമുക്ക് അനുയോജ്യമാണ്. വളരെ അതായത് ഒരു എന്താ പറയുക, നമുക്ക് ഈ നടക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലേ, വലിയ കുന്നോ ചെരുവോ വളവോ ഒന്നുമില്ല, നിരന്ന ഒരു സ്ഥലം. നിരന്നൊരു സ്ഥലം എന്ന് വെച്ചാൽ ഇതാ ഈ ഒരു അവസാനം വരെ നമ്മൾ പ്ലോട്ട് ഇവിടുന്ന് റോഡിൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ തുടങ്ങി റോഡിനോട് ചേർന്നിട്ടുള്ള ആ ഒരു നിരപ്പ് അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ മുഴുവൻ ഭാഗത്തുണ്ട്. അത് റീസെൻ്റായിട്ട് ജെ സി ബി ഇട്ട് നിരത്ത് അങ്ങനെയൊന്നുമല്ല, കറക്റ്റ് അല്ല, വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെ കിടക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു പ്ലോട്ടിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഇതാ ഇതിൻ്റെ ഒരു ബാക്ക് ഒരു ഒരു ബാക്ക് സൈഡിലെ കമ്പിവേലി അതിൽ നമുക്കവിടെ കല്ല് കാണാനുണ്ട്. അതങ്ങനെ കമ്പി പോയി ഇങ്ങനെ കമ്പിവേലി ഇങ്ങനെ ചുറ്റി അങ്ങനെ കറക്റ്റ് നമ്മളെ റോ നാല് വശത്തും കമ്പിവേലിയുണ്ട്. സാധാരണ രീതിയിൽ നമ്മൾ പിന്നെ എന്താ പറയുക പ്രോപ്പർട്ടികൾ കാണിക്കുമ്പോൾ ചുറ്റോട് ചുറ്റും വീടുണ്ട് കേട്ടോ. വീടിനൊന്നും യാതൊരു കുറവില്ല. നമുക്ക് ഈ കയറി വരുമ്പോൾ തന്നെ പിന്നെ ആ പുറകിൽ ആ ഭാഗത്ത് നിറയെ വരുന്ന വഴിക്കൊക്കെ ഇഷ്ടം പോലെ ചെറുതും വലുതുമായ നിരവധി വീടുകളുള്ള ഒരു അടിപൊളി പ്രദേശം തന്നെയാണ് അല്ലേ. പിന്നെ നാല് ഭാഗത്ത് തൊട്ടടുത്ത അംഗനവാടി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോഡ് നമുക്ക് നമ്മുടെ പ്ലോട്ട് വരെ കോൺക്രീറ്റ് ചെയ്ത് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുട്ടിക്കുളങ്ങര ജംഗ്ഷനിൽ നിന്നും മലമ്പുഴ ബൈപ്പാസ് റോഡ് വഴി വരുമ്പോൾ തന്നെ വളരെ മനോഹരമായ പാടശേഖരങ്ങളും ഒരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ താഴെ എന്ന് പറഞ്ഞു, പക്ഷേ വളരെ വളരെയധികം മനോഹരമായ ഒരു പ്രദേശത്തൂടെയാണ് നമ്മളിങ്ങോട്ട് വരിക. വന്നു കഴിഞ്ഞാൽ വളരെ ശാന്തമായ അല്ലേ, നല്ല കാമാൻ ക്വയറ്റായിട്ടുള്ളൊരു പ്രദേശം തന്നെയാണ്. വീട് വെച്ച് താമസിക്കാൻ അനുയോജ്യമാണ്. അത് മാത്രമല്ല നമ്മുടെ കയ്യിലൊതുങ്ങുന്ന ഒരു പ്രൈസ് തന്നെയാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. സെൻറ്റ് ഒന്നിന് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. വളരെ മാന്യമായൊരു പ്രൈസ് തന്നെയാണ്. നമ്മൾ ഈ ഒരു പരിസരത്തൊക്കെ സ്ഥലങ്ങൾക്ക് വില അന്വേഷിച്ചാൽ, അതും ടൗണിൽ നിന്ന് ഇത്രയും അടുത്തുള്ളൊരു പ്രദേശം അല്ലേ, അതായത് ഹൈവേയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ വലിയ ദൂരമില്ല, റോഡ് കാര്യങ്ങൾ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഒന്ന് എഴുപത് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ സെൻറ്റ് ഒന്നിന് വെച്ച് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. എന്തെങ്കിലും മാറ്റം ഉണ്ടെന്ന് ചോദിച്ചാൽ, നെഗോഷ്യബിൾ ആണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ചെറിയ ചെറിയ മാറ്റങ്ങൾ, ഒരു കച്ചവടമാകുമ്പോൾ തീർച്ചയായിട്ടും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അവരുമായി നേരിട്ട് സംസാരിക്കാം, വന്ന് കാണാം. ലൊക്കേഷൻ്റെ ഈ പരിസരത്ത് നമ്മൾ ഒന്ന് രണ്ട് ചേച്ചിമാരോടൊക്കെ ഇവിടെ അന്വേഷിച്ചപ്പോൾ സാധാരണ കിണർ, നമ്മൾ സാധാരണ ഓപ്പൺ വെല്ലിലൊക്കെ വെള്ളം കിട്ടുമെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. പിന്നെ നിരവധി വീടുകളാണ്, ഇത്രയും വീടുകൾ, ഇത്രയും പച്ചപ്പാർന്ന കവുങ്ങും തെങ്ങും നിറയെ. നമ്മളീ പറമ്പിലാണ് കായ്ഫലം നമുക്ക് തെങ്ങിൽ നനയ്ക്കാത്തതുകൊണ്ട് നോക്കാത്തതുകൊണ്ട് ഇല്ലാത്തത്. പക്ഷെ പരിസരത്തൊക്കെ നമ്മൾ നോക്കുമ്പോൾ നിറയെ കായ്ഫലമുള്ള തെങ്ങുകളും കവുങ്ങുകളും അതുപോലെ തന്നെ നിറയെ പച്ച പറ നാൽപ്പത്തെ പറമ്പിലൊക്കെ നോക്കിയാൽ നല്ല രീതിയിൽ നന കിട്ടുന്നതുകൊണ്ട് നല്ല ആ, മാവും പ്ലാവും ഒക്കെ ഇങ്ങനെ അടിപൊളിയായി നിൽക്കുകയാണ്. അപ്പോൾ ടൗണിനോട് ചേർന്ന് ആ, ടൗണിലേക്ക് വളരെ എളുപ്പത്തിൽ എത്തിപ്പെടാവുന്ന ഒരു പ്രദേശത്ത് വീട് വെക്കണം, വീടിനോട് ചേർന്ന് നിറയെ മരങ്ങളും ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കണം എന്നൊക്കെ കുറച്ച് ലാർജ് ഏരിയ വേണമെന്ന് ആഗ്രഹമുള്ള ആൾക്ക് തീർച്ചയായിട്ടും ഒരു നാൽപ്പത് സെൻറ്റ് ഒരു ഏകദേശ കണക്കാണ്. അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവ ഉണ്ടായേക്കാം അല്ലേ? ചിലപ്പോൾ നാൽപ്പത് എന്നുള്ള കുറച്ച് കൂടാം, ചിലപ്പോൾ കുറച്ച് കുറയാം, കുറയില്ല, എന്തായാലും കൂടുതലുണ്ടാവുള്ളൂ അല്ലേ? അപ്പോൾ അത് നമുക്ക് അളന്ന് തിട്ടപ്പെടുത്തി എത്ര സെൻറ്റാണോ വരുന്നത് അതിനനുസരിച്ച് സെൻറ്റ് ഒന്നിന് ഒന്ന് എഴുപത് വെച്ചിട്ടല്ലേ. ഉം, ആ, നി- ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അത് തന്നെ നിങ്ങ- നിങ്ങൾക്ക് മറ്റ് ഇടനിലക്കാർ ആരുടെ ആവശ്യമില്ല. സാധാരണ നമ്മൾ പറയാറുണ്ട്, നമ്മുടെ ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മൾ സ്ഥലങ്ങൾ വിൽക്കുമ്പോൾ വാങ്ങുമ്പോൾ അല്ലേ, ഓണറിൽ നിന്ന് രണ്ട് ശതമാനം, ബയറിൽ നിന്ന് ഒരു ശതമാനം, ഇങ്ങനെയാണ് നമ്മൾ കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്. എന്തായാലും നിങ്ങൾക്ക് വിളിക്കാം, ആ, അതുപോലെ തന്നെ വാട്സപ്പ് ചെയ്യാം. ലൊക്കേഷൻ, ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ നമ്മൾ വാട്സപ്പ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ വഴിയൊന്നും തെറ്റാതെ നേരെ ഇവിടെ വന്ന് നിൽക്കും. അപ്പോൾ വേറെന്താ, ഇനി പ്രത്യേകിച്ച് ഒന്നും പറയണ്ടല്ലോ അല്ലേ? ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതൊരു ബൈ.